പള്ളി തർക്കം പരിഹരിക്കാൻ ഓർത്തഡോക്സ് സഭ അനുനയത്തിന്റെ പാത സ്വീകരിക്കണമെന്ന അഭ്യർത്ഥനയുമായി യാക്കോബായ സഭ. ഓർത്തഡോക്സ് സഭ ആസ്ഥാനത്ത് ചെന്ന് വിഷയം ചർച്ച ചെയ്യാൻ ഒരുക്കമാണെന്നും യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. ഒരു നിയമനിർമ്മാണം നടത്തി പ്രശ്നങ്ങൾ വേഗം പരിഹരിക്കാൻ സർക്കാർ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും യാക്കോബായ സഭ പ്രമേയം പാസാക്കി.
പള്ളികൾ കൈവിട്ടുപോകുന്ന വേദനാജനകമായ അന്തരീക്ഷത്തിലൂടെയാണ് യാക്കോബായ സഭയിലെ വിശ്വാസികൾ കടന്നുപോകുന്നതെന്ന് ജോസഫ് മോർ ഗ്രിഗോറിയസ് മെത്രോപ്പൊലീത്ത പറഞ്ഞു. സഭയുടെ ദീർഘനാളായുള്ള ആവശ്യമായ ചർച്ച് ആക്ട് നടപ്പിലാവുന്നില്ല. പുത്തൻകുരിശിൽ സഭാ ആസ്ഥാനത്ത് ചേർന്ന മാനേജിംഗ് കമ്മിറ്റിക്ക് ശേഷമായിരുന്നു മെത്രോപ്പൊലീത്തയുടെ പ്രതികരണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ മുൻപോട്ട് പോവുക എന്നുള്ളത് വലിയ പ്രയാസകരമേറിയ ഒരു കാലം തന്നെയാണ്. അവിടെ തന്നെയുള്ള മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയായ വിശ്വാസികൾക്ക് വേണ്ടി ആ സംവിധാനം മുഴുവൻ വിട്ടുകൊടുക്കണമെന്നാണ് പറയുന്നത്. അതിലെന്ത് നീതീകരണമാണുള്ളത്? അതേസമയം അവിടെ ഒരു മൈനോറിറ്റി ഉണ്ട്, അവർക്കൂടി കൂടി ഒരു ആരാധനകളുടെ സംവിധാനത്തെക്കുറിച്ചാണ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. സർക്കാരിനോട് പ്രതിഷേധമല്ല, സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ ആ ആവശ്യം റിപ്പീറ്റഡായിട്ട് സർക്കാർ വീണ്ടും വീണ്ടും പറയുകയാണ്. നിയമനിർമ്മാണത്തിന് ഇപ്പോൾ പ്രധാനമായിട്ടും എതിര് നിൽക്കുന്നത് മറുവിഭാഗമാണ്.
സമവായ ചർച്ചകൾക്ക് മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണ്. പ്രശ്നപരിഹാരത്തിന് നിലവിൽ ഫോർമുലകളില്ല. സഹോദര സഭയായ ഓർത്തഡോക്സ് സഭ വിട്ടുവീഴ്ചകൾക്ക് മുതിരുമെന്നാണ് പ്രതീക്ഷയെന്നും ജോസഫ് മോർ ഗ്രിഗോറിയസ് പറഞ്ഞു.
എല്ലാവരും തുറന്ന മനസ്സോടെ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചാൽ ഞാൻ പോകാൻ തയ്യാറാണ്. ആരുമാണ് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ദേവലോകത്ത് ബാവായായിട്ട് ചർച്ചയ്ക്ക് പോകാൻ ഒരു മടിയുമില്ല അതിന്. ആളുകൾ വളരെ നിരാശരാണ്. പക്ഷേ അവരെല്ലാം അവരൊരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. അവിടെയും അവർ ഈ പ്രതികൂല സാഹചര്യത്തിൽ മറിച്ചൊരു നിലപാടെടുക്കാൻ തയ്യാറല്ല. അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ മറ്റ് സംവിധാനങ്ങളുണ്ടാവും. ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, വളരെ പ്രയാസങ്ങളുണ്ട്. എന്നിരുന്നാലും ഒരു പൂർവിക വിശ്വാസം ത്തിൽ നിലനിൽക്കുന്നു, അതിൽ തന്നെ മുൻപോട്ട് പോകണമെന്നുള്ള ഒരു വിശ്വാസ സ്ഥിരത ഈ അപകടഘട്ടത്തിൽ ജനങ്ങളിപ്പോഴും കാണിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു ബലമായിട്ട് കാണുന്നത്.
Amrita News, Kochi.